Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ thrillr സീരീസ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആമസോൺ പ്രൈമിൽ റിലീസായ dahaad എന്ന sonakshi sinha നായികയായ ഹിന്ദി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് നേരെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഒരു പബ്ലിക് ടോയ്ലറ്റ് ആണ് കാണിക്കുന്നത്. അവിടെ ഒരു പെൺകുട്ടി മരിച്ചു കിടക്കുന്നു. അടുത്ത സീനിൽ രാജസ്ഥാനിലെ മണ്ഡാവ എന്ന സ്ഥലമാണ് കാണിക്കുന്നത്. അവിടെ ഒരു ജിംനേഷ്യത്തിൽ നമ്മുടെ നായിക sonakshi sinhaയുണ്ട്. അവൾ തന്റെ എതിരാളികളെയൊക്കെ അടിച്ചിടുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ മിടുക്കിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് അവൾ കോച്ചിനോട് ബൈ പറഞ്ഞ് അവിടുന്ന് പോകുന്നു. അവിടെ ബാക്കിയുള്ള എല്ലാവരും കോച്ചിന്റെ കാല് തൊട്ട് തൊഴുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾ മാത്രം അത് ചെയ്തില്ല. നീ എന്താ കോച്ചിന്റെ കാല് തൊട്ട് തൊഴാത്ത എന്ന് കൂടെയുള്ള ആ പയ്യൻ ചോദിക്കുന്നു. എന്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത് ആരുടെ മുമ്പിലും തല താഴ്ത്തരുതെന്നാണെന്ന് അവൾ പറയുന്നു. കോച്ചിനൊരു കുഴപ്പമില്ല, പിന്നെ നിനക്കെന്ത് ഇത്ര കുഴപ്പമെന്നും ചോദിച്ച് അവൾ അവിടുന്ന് പോകുന്നു. അടുത്ത സീനിൽ അവളൊരു ബുള്ളറ്റ് ഓടിച്ചു വരികയാണ്. ആള് ഒരു മിടുമിടുക്കിയാണ്. അവൾ വീട്ടിലെത്തി. അവിടെ അവളുടെ അമ്മ പ്രാർത്ഥിക്കുന്നത് കേൾക്കാം. അവളോട് അമ്മ ഒരു ദിവസം എന്റെ കൂടെ ഒന്ന് പൂജയ്ക്കിരിക്കാൻ പറയുന്നു. പക്ഷേ എനിക്ക് ജോലിക്ക് പോകാൻ സമയമായി, എനിക്കിതിനൊന്നും സമയമില്ലെന്ന് പറഞ്ഞ് അവൾ അവളുടെ റൂമിലേക്ക് പോകുന്നു. ഇത് മണ്ഡാവ പോലീസ് സ്റ്റേഷനാണ്. അവിടുത്തെ പോലീസുകാരിയാണ് നമ്മുടെ നായിക. അഞ്ജലി ഭാട്ടി എന്നാണ് അവളുടെ പേര്. അവിടെ അവളുടെ കൂടെ കൈലാഷ് എന്ന് പറയുന്ന പോലീസുകാരനുണ്ട്. അവർ രണ്ടുപേരും അവരുടെ മേലുദ്യോഗസ്ഥനായ ദേവ്ലാൽ സിംഗിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. അവിടെ ഠാക്കൂർമാരുടെ ഇടയിൽ നിന്ന് ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ടെന്ന് ദേവ്ലാൽ സിംഗ് പറയുന്നു. ഒരു ചെറുക്കൻ അവരുടെ മോളെ തട്ടിക്കൊണ്ടുപോയി. ആ ചെറുക്കൻ ഒരു മുസ്ലിമാണ്. രജനി ഠാക്കൂർ എന്നാണ് ആ കടത്തിക്കൊണ്ടുപോയ പെൺകുട്ടിയുടെ പേര്. ആ പെൺകുട്ടിയുടെ ഫോട്ടോ ദേവ്ലാൽ സിംഗ് അവരെ കാണിച്ചു കൊടുക്കുന്നു. അവർ ആ കേസന്വേഷണത്തിനായി പുറപ്പെടുന്നു. ഈ സമയം ആ പയ്യന്റെ വീട്ടുകാർ അവിടെ സ്റ്റേഷനിൽ ഹാജരായിട്ടുണ്ട്. അവരെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അൽത്താഫ് എന്നാണ് ആ പയ്യന്റെ പേര്. അവനും രജനിയും തമ്മിൽ കുറെ നാളെ പ്രണയത്തിലായിരുന്നുവെന്ന് അവർ പറയുന്നു. അത് വിശ്വസിക്കാൻ പക്ഷെ പോലീസ് തയ്യാറാകുന്നില്ല. അവർ ഠാക്കൂർമാരുടെ മോളാണ്, അങ്ങനെ അവളൊരു അബദ്ധം ചെയ്യുമോ എന്ന് അവർ ചോദിക്കുന്നു. പക്ഷേ ഇവർ തങ്ങളുടെ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുകയാണ്. അൽത്താഫിനോട് ഞങ്ങൾ പറഞ്ഞതാണ് ഇത് വലിയ പ്രശ്നമാകുമെന്ന്, പക്ഷേ അവനത് കേട്ടില്ല എന്ന് അവർ പറയുന്നു. ഈ പ്രണയത്തിന്റെ കാര്യം അൽത്താഫ് നിങ്ങളോട് പറഞ്ഞിരുന്നു എന്ന് ദേവ്ലാൽ ചോദിക്കുന്നു. ഇല്ല, ഞങ്ങളോടൊന്നും പറഞ്ഞിരുന്നില്ല. അവന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ വെച്ചായിരുന്നു അവർ കണ്ടുകൊണ്ടിരുന്നതെന്ന് അൽത്താഫിന്റെ അച്ഛൻ പറയുന്നു. എന്റെ ഒരു ഫ്രണ്ടിന് അവിടെ ഒരു കടയുണ്ട്, അവൻ കണ്ടിട്ടാണ് എന്നോട് ഇത് പറഞ്ഞതെന്നും അൽത്താഫിന്റെ അച്ഛൻ പറയുന്നു. പക്ഷേ ഞാനതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവനത് അങ്ങനെയൊന്നുമല്ലെന്നാ പറഞ്ഞത്. അവൾക്കെന്തോ പഠിക്കാനുള്ളത് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അവർ അങ്ങനെയല്ലേ പറയുള്ളൂ എന്നും അദ്ദേഹം ചോദിക്കുന്നു. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വേറെന്തെങ്കിലും അറിയാമോ എന്ന് അഞ്ജലി ചോദിക്കുന്നു. അൽത്താഫിന്റെ കൂട്ടുകാർ പറഞ്ഞത് അൽത്താഫും രജനിയും കല്യാണം കഴിക്കാൻ പ്ലാൻ ചെയ്തിരുന്നുവെന്നും അതിനായി രജിസ്റ്റർ ചെയ്തിരുന്നുവെന്നുമാണ്. ഇത്രയും വലിയൊരു കാര്യമുണ്ടായിട്ടാണോ നിങ്ങൾ പറയാതിരുന്നതെന്ന് അഞ്ജലി ചോദിക്കുന്നു. അവരുടെ ഫ്രണ്ട്സിന്റെ പേര് പറയാൻ ദേവ്ലാൽ പറയുന്നു. ധനുഷും ശരത്തുമാണെന്ന് ആ പയ്യൻ പറയുന്നു. നിങ്ങളുടെ കയ്യിൽ അൽത്താഫിന്റെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അഞ്ജലി ചോദിക്കുന്നു. അവർ ഉണ്ടെന്ന് പറഞ്ഞ് അവന്റെ ഫോട്ടോ എടുത്ത് കാണിക്കുന്നു. അവർ ആ ഫോട്ടോ നോക്കുന്നു. അൽത്താഫിന്റെ അച്ഛനും ബ്രദറും നല്ലപോലെ പേടിച്ചിട്ടുണ്ട്. അവൻ പോയത് ഞങ്ങൾക്കിട്ട് നല്ല പണി തന്നിട്ടാണെന്ന് അൽത്താഫിന്റെ അച്ഛൻ പറയുന്നു. രജനിയുടെ വീട്ടുകാർ ഞങ്ങളെ വെറുതെ വിടില്ല. രജനിയുടെ വീട്ടുകാർ അവിടുത്തെ ഠാക്കൂർമാരാണ്. ഠാക്കൂർമാർ എന്ന് പറഞ്ഞാൽ ഉന്നത ജാതിയാണ്. അതുകൊണ്ട് തന്നെ അവരാണ് അവിടെ ഭരിക്കുന്നത്. ഇവർക്ക് നല്ല പേടിയായിട്ടുണ്ട്. അവരോട് കുറച്ചു ദിവസം നാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ ദേവ്ലാൽ പറയുന്നു.
കൈലാഷിനോട് ദേവിലാൽ ആ അച്ഛന്റെയും മകന്റെയും സ്റ്റേറ്റ്മെന്റ് എടുക്കാനും അവരെ ഷിക്കാർ വരെ കൊണ്ടുചെന്നാക്കാനും പറയുന്നു. അഞ്ജലിയോട് രജിസ്റ്റർ ഓഫീസിൽ പോയി അവർ അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നു എന്ന് നോക്കാനും പറയുന്നു. അവൾ അതിനായി പുറപ്പെടുന്നു. അടുത്ത സീനിൽ ഒരു കോളേജ് ക്ലാസ് റൂം. അവിടെ ആനന്ദ് സ്വർണാർക്കർ എന്ന് പറയുന്ന ഒരു സാർ ക്ലാസ് എടുക്കുന്നുണ്ട്. ഇതൊരു ഗേൾസ് കോളേജാണ്. ആനന്ദ് അവിടുത്തെ ഹിന്ദി പ്രൊഫസറാണ്. ആനന്ദ് ഒരു കവിത വായിക്കുന്നു. അവിടെ സുലേഖ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അവൾ ആനന്ദ് ആ കവിത വായിക്കുന്നത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആനന്ദ് വളരെ മനോഹരമായി ആ കവിത അവിടെ അവതരിപ്പിക്കുന്നു. അതിനുശേഷം സുലേഖയോട് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനും പറയുന്നു. അവൾക്ക് ആ കവിത നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്. അവളത് വളരെ മനോഹരമായി തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. പക്ഷേ അവൾ അവളുടെ ഒപ്പീനിയനും അവിടെ പറയുന്നുണ്ട്. ഈ കവിത വളരെ തെറ്റാണെന്ന് അവൾ പറയുന്നു. അപ്പോൾ മഹാനായ കവിക്ക് തെറ്റിപ്പോയെന്നാണോ സുലേഖ പറയുന്നതെന്ന് ആനന്ദ് ചോദിക്കുന്നു. പക്ഷേ അവൾ തന്റെ അഭിപ്രായങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ആനന്ദിന് അവളോട് വല്ലാത്ത ബഹുമാനം തോന്നുന്നുണ്ട്. ആദ്യമായിട്ട് ഒരാൾ കവിതയെ ഇത്ര മനോഹരമായി വർണ്ണിച്ച് കേൾക്കുന്നതെന്ന് ആനന്ദ് പറയുന്നു. അവൾ നന്ദി പറയുന്നു. അപ്പോഴേക്കും ക്ലാസ് തീരാനുള്ള ബെല്ലടിച്ചു. നാളെ വരുമ്പോൾ ഈ കവിതയെ അഞ്ഞൂറ് വാക്കിൽ വിവരിക്കാൻ പറഞ്ഞ് ആനന്ദ് ക്ലാസ് റൂമിൽ നിന്ന് പോകുന്നു. ആനന്ദ് കോളേജ് കഴിഞ്ഞ് കാറോടിച്ച് പോവുകയാണ്. അപ്പോഴാണ് അവിടുത്തെ ബസ് സ്റ്റോപ്പിൽ ഒരു പെണ്ണ് നിൽക്കുന്നത് ആനന്ദ് കാണുന്നത്. അവൻ കാർ ആ പെണ്ണിന്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തുന്നു. എന്നിട്ട് എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുന്നു. നിങ്ങളുടെ ചേട്ടൻ ബോണിയുടെ ഫ്രണ്ടാണ് താനെന്നും അവൻ പറയുന്നു. പക്ഷേ ആ പെണ്ണിന് അയാളെ മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും ബസ് വരുന്നു. അവൾ ആ ബസ് കയറാൻ പോകുന്നു. അപ്പോഴാണ് ഓ തനിക്ക് അബദ്ധം പറ്റിയതാണെന്ന് ആനന്ദ് പറയുന്നു. അവന്റെ സിസ്റ്ററിനെ കാണാനും നിങ്ങളെ പോലെ തന്നെയാണ്, സോറി എന്നും അവൻ പറയുന്നു. ആ പെണ്ണ് ആ ബസ് കയറി പോകുന്നു. ആനന്ദ് വീട്ടിലെത്തി. അവിടെ ആനന്ദിന്റെ മോനുണ്ട്. അവൻ വന്ന് വാതിൽ തുറക്കുന്നു. അടുത്ത സീനിൽ ആനന്ദിന്റെ വൈഫിനെയാണ് കാണിക്കുന്നത്. വന്ദന എന്നാണ് ആനന്ദിന്റെ വൈഫിന്റെ പേര്. അവൾ ഒരു ഹോട്ടലിലാണ് ജോലി ചെയ്യുന്നത്. ഇന്ന് നേരത്തെ വന്നോ എന്ന് അവളോട് ആനന്ദ് ചോദിക്കുന്നു. അതിന് താൻ പോയിട്ടില്ല എന്നും ഇന്ന് വൈകിട്ട് ഹോട്ടലിൽ ഒരു ഇവന്റ് ഉണ്ടെന്നും അതുകൊണ്ട് വൈകിട്ടാണ് ഷിഫ്റ്റ് എന്നും അവൾ പറയുന്നു. ഈ വന്ദന നമ്മുടെ കഴിഞ്ഞ സീരീസായ അധുരയിലെ മാളവിക തന്നെയാണ്. ആനന്ദിനോട് എല്ലാം മാനേജ് ചെയ്യാൻ പറഞ്ഞ് വന്ദന തന്റെ ജോലിക്കായി പോകുന്നു. ഈ സമയം അഞ്ജലി രജിസ്റ്റർ ഓഫീസിലാണ്. അവൾ രജനിയുടെയും അൽത്താഫിന്റെയും ഫോട്ടോ കാണിച്ച് അവിടുത്തെ ഓഫീസറോട് ഇവരിവിടെ ആപ്ലിക്കേഷൻ തന്നിരുന്നു എന്ന് ചോദിക്കുന്നു. ആ പെൺകുട്ടിയാണെന്ന് ആ ഓഫീസർ പറയുന്നു. എന്നിട്ട് അവൾ സൈൻ ചെയ്ത പേപ്പർ എടുത്ത് കാണിച്ചു കൊടുക്കും. അവർ വന്നപ്പോൾ അവർക്ക് പേടിയോ പരിഭ്രമോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് അഞ്ജലി ചോദിക്കുന്നു. അങ്ങനെയൊന്നും ഇല്ലായിരുന്നു എന്ന് അയാൾ പറയുന്നു. എങ്കിൽ അതിന്റെ ഒരു കോപ്പി എടുത്തു തരാൻ അഞ്ജലി ആവശ്യപ്പെടുന്നു. പക്ഷേ അയാൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. തന്റെ സ്വത്തൊന്നും അല്ലല്ലോ എഴുതി തരാൻ പറഞ്ഞത്, മര്യാദയ്ക്ക് പണിയെടുക്കണമെന്ന് അവൾ അയാളോട് പറയുന്നു. അയാൾ മനസ്സിലാ മനസ്സോടെ അതിന്റെ കോപ്പി എടുക്കാനായി പോകുന്നു. അടുത്ത സീനിൽ വീണ്ടും മണ്ടാവ സ്റ്റേഷനാണ് കാണിക്കുന്നത്. അവിടെ ഒരാൾ വന്നിരിക്കുന്നു. തന്റെ പെങ്ങൾ കൃഷ്ണയെ കാണാനില്ലെന്ന് അയാളൊരു കേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് അറിയാനാണ് അയാൾ വന്നിരിക്കുന്നത്. പക്ഷേ അയാളോട് പുറത്തിറങ്ങി നിൽക്കാൻ അവിടുത്തെ പോലീസുകാരൻ പറയുന്നു. എന്നിട്ട് ഫയൽ നമ്പർ പറയാനും പറയുന്നു. ഫയൽ നമ്പർ നോക്കി കേസിന്റെ റിപ്പോർട്ട് എടുത്ത് നോക്കിയതിനു ശേഷം ആ കേസ് ക്ലോസ് ആക്കി എന്ന് പോലീസുകാരൻ പറയുന്നു. അവൾ അവൾ സ്നേഹിക്കുന്ന ആളുടെ കൂടെ ഒളിച്ചോടി പോയതാണെന്നും ആ പോലീസുകാരൻ അയാളോട് പറയുന്നു. പക്ഷേ പോയതിനു ശേഷം അവൾ ഒരിക്കൽ പോലും എന്നെ ഫോൺ ചെയ്തിട്ടില്ലെന്ന് അയാൾ പറയുന്നു. അവളുടെ ഫോണും സ്വിച്ച് ഓഫ് ആണ്. പക്ഷേ അവൾ സ്വന്തം ഇഷ്ടപ്രകാരത്തിന് പോയതല്ലേ, നിന്നോട് സംസാരിക്കാൻ താല്പര്യമുണ്ടാവില്ല എന്ന് ആ പോലീസുകാരൻ പറയുന്നു. നീ വീട്ടിൽ പോകാനും അയാൾ പറയുന്നു. ഈ സമയം അങ്ങോട്ടേക്ക് അഞ്ജലി വരുന്നു. അവൾ ദേവ്ലാലിനെ വന്ന് കണ്ട് അൽത്താഫിന്റെ സഹോദരൻ പറഞ്ഞത് സത്യമാണെന്ന് പറയുന്നു. അവർ മാരേജിനായി ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അവൾ ആ ആപ്ലിക്കേഷൻ എടുത്ത് ദേവ്ലാലിനെ കാണിക്കുന്നു. അപ്പോൾ ആ എം എൽ എ ആവശ്യമില്ലാതെ പ്രശ്നമുണ്ടാക്കുകയാണല്ലേ എന്ന് ദേവ്ലാൽ ചോദിക്കുന്നു. ഈ രചനയുടെ മിസ്സിംഗുമായി ബന്ധപ്പെട്ട് മതിലാൽ എന്ന് പറയുന്ന എം എൽ എ വല്ലാത്ത പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അയാളെ മിസ്സിംഗ് രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണെന്നും ദേവ്ലാൽ പറയുന്നു. രചനയുടെയും അൽത്താഫിന്റെയും ഫ്രണ്ട്സിനെ ക്വസ്റ്റ്യൻ ചെയ്തിരുന്നോ എന്ന് ദേവ്ലാൽ ചോദിക്കുന്നു. അവരാരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഒന്നില്ലെങ്കിൽ അവർക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ അവർ ഒന്നും വിട്ടു പറയാത്തതാണെന്ന് അഞ്ജലി പറയുന്നു. അടുത്ത സീനിൽ വന്ദനയുടെ ഹോട്ടലാണ്. അത് ആ നഗരത്തിലെ തന്നെ വലിയൊരു ഹോട്ടലാണ്. അവൾ അവിടെയാണ് ജോലി ചെയ്യുന്നത്. അവിടെ വലിയൊരു പരിപാടി നടത്താൻ ബുക്കിംഗ് ചെയ്യാൻ ഒരാൾ വന്നിട്ടുണ്ട്. തങ്ങളുടെ ഹോളിൽ ആയിരത്തഞ്ഞൂറ് ഗസ്റ്റുകളെങ്കിലും എത്താൻ കഴിയുമെന്ന് വന്ദനയും കൂടെ ജോലി ചെയ്യുന്ന ആളും പറയുന്നുണ്ട്. വന്നയാൾ ഇംപ്രസ്ഡ് ആവുന്നുണ്ട്. അയാൾ വലിയൊരു ക്ലയന്റാണ്. അതുകൊണ്ട് അയാൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ വന്ദന കൂടെ ജോലി ചെയ്യുന്ന അയാളോട് പറയുന്നുണ്ട്. അത് താൻ അയാളെ വീഴ്ത്തിക്കോളാം എന്ന് അവൻ പറയുന്നു. അതിനെനിക്ക് ഒരു സംശയമില്ലെന്ന് വന്ദന അവനോട് പറയുന്നു. ആളെ വീഴ്ത്താൻ നീ എക്സ്പേർട്ട് അല്ലേ എന്നും അവൾ പറയുന്നു. അവളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആളാണിവൻ. പക്ഷേ അവർ തമ്മിൽ അരുതാത്ത ബന്ധമുണ്ട്. അവരൊരു റൂമിൽ കയറി ഡോറടയ്ക്കുന്നു. ദഹാദിന്റെ ആദ്യ എപ്പിസോഡിന്റെ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാർട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.